ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരീശങ്കരത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഗൗരീനെയാണ്. അപ്പോൾ ഗൗരി ടെറസിൽ തുണി വിരിക്കാനായിട്ട് കയറി പോവാണ് കേട്ടോ. ഈ സമയത്താണ് ശങ്കർ താഴേന്ന് കയറി വരുന്നത്. ഇവിടെ നമ്മുടെ മഹാദേവനും രാധാമണിയും ശേഖരനും അവിടെ നിൽപ്പുണ്ട്. ആ വഴിയിൽ തന്നെ കാതു നിൽക്കുകയാണ്. ഗൗരിയെ കയറ്റി വിട്ടിട്ട് സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ മൂന്ന് പേരൂടെ. അപ്പോഴാണ് ശങ്കറിന്റെ വരവ്. അപ്പോൾ ശങ്കറിനെ കണ്ടപ്പോഴത്തേനും ഇവരുടെ എല്ലാവരുടെയും കണ്ണങ്ങ് തള്ളി. ഇനി എന്ത് ചെയ്യും? ആകെ വെപ്രാളവും പരവേശമായി. മോനെ ശങ്കർ എന്ന് വിളിച്ചു രാധാമണി. നീ ഇത് എങ്ങോട്ടേക്ക് പോവാ? ഞാൻ ടെറസിലേക്ക്. ടെറസിലേക്കോ? എന്തിനാ? അമ്മ ഇത്ര ഞെട്ടാൻ മാത്രം നമ്മുടെ ടെറസ് എന്താ വല്ല ബോംബും വച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പത്തേനും പെട്ടെന്ന് ആകെ ഇതായി പോയിട്ടോ. ഇവരിങ്ങനെ പരസ്പരം നോക്കുകയാണ്, എന്ത് ചെയ്താ ഇവനെ ഒഴിവാക്കുക. മോനെ, അല്ല നീ ഇനിയിപ്പോൾ തൽക്കാലം അങ്ങോട്ടേക്ക് പോണ്ട, ടെറസിൽ നല്ല വെയിലല്ലേ. എന്റെ പൊന്നമ്മേ, ഞാൻ മുറിയിലിരുന്ന് ബോറടിച്ചിട്ടാ, കുറച്ച് കാറ്റും വെളിച്ചമെങ്കിലും കിട്ടട്ടെ. അമ്മ എന്തിനാ എങ്ങോട്ടിറങ്ങിയാലും ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്, വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ച് ശങ്കർ മുകളിലേക്ക് പോവാ. അയ്യോ നമ്മുടെ മോൻ, അവൻ എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിച്ച് രാധാമണി ഇങ്ങനെ വെപ്രാളം പിടിക്കുകയാണ്. അപ്പോഴത്തേനും വേഗം മഹാദേവൻ, എടാ കന്നാലി, നീ പെട്ടെന്ന് തന്നെ നമ്മുടെ കുട്ടിശങ്കറിന്റെ മേത്ത് എന്തെങ്കിലും പോറൽ പോലും വീണാലുണ്ടല്ലോ, പോയിട്ട് വേഗം എന്തെങ്കിലും ചെയ്യടാ എന്ന് പറഞ്ഞ് ശേഖരനെ ഓടിച്ചു വിടുകയാണ്. അപ്പോൾ ശേഖരൻ അങ്ങോട്ട് ഓടി പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം നമ്മുടെ ഗൗരി തുണിയൊക്കെ കുടഞ്ഞ് അങ്ങനെ വിരിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ വിരിച്ചിട്ടു. അപ്പോഴാണ് നമ്മുടെ ശങ്കർ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ശങ്കറിനെ കണ്ടപ്പോൾ ഒന്നും നിർത്തിയെങ്കിലും ഗൗരി അതൊന്നും ശ്രദ്ധിച്ചില്ല. നേരെ തുണിയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വിരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേനും വേഗം ശേഖരൻ കയറി വന്നു. ഹോ എന്റെ പൊന്നോഹോ, ഞാൻ ഓടിപ്പോയിട്ട് മെയിൻ സ്വിച്ച് ഓഫാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനി തൽക്കാലം ഒന്നും പേടിക്കണ്ട. അപ്പോഴാണ് നമ്മുടെ മഹാദേവനും രാധാമണിക്കും ഒരാശ്വാസമായത്. അപ്പോൾ ശങ്കർ അവിടെ ചെന്നു. ശങ്കർ അവിടെ ചെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ടെറസിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് ശങ്കറിന്റെ ശ്രദ്ധയിലേക്ക് ആ വയറ് കണ്ണിൽപ്പെടുന്നത് കേട്ടോ. ആ ഇലക്ട്രിക് വയറ് കൊടുത്തിരിക്കുന്നത്, ആ ജോയിൻറ്റ് കൊടുത്തിരിക്കുന്നത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടു. വേഗം തന്നെ ഓടി അങ്ങോട്ടേക്ക് ചെന്നു. എന്നിട്ട് ഇതിങ്ങനെ നോക്കുകയാണ്. നോക്കിയപ്പോഴത്തേനും അച്ഛാ അച്ഛാ ശേഖരേട്ടാ ഇങ്ങോട്ടേക്ക് വന്നേ, ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ ഒച്ചയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ അവർക്ക് ആർക്കും ഒന്നും മനസ്സിലായില്ല. അയ്യോ അവനിനി എന്തെങ്കിലും ശരിക്കും പിടികിട്ടി കാണുമോ എന്ന് ചോദിച്ചു മഹാദേവൻ. ആർക്കറിയാച്ചാ എന്ന ശേഖരനും. അവൻ ഇവിടെയുള്ളപ്പം ഒന്നും ചെയ്യണ്ടായിരുന്നു എന്ന് രാധാമണിയും പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അച്ഛ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വീണ്ടും ഒച്ചയ്ക്ക് കിടന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഗൗരി ചോദിച്ചു, എന്തിനാ ശങ്കർ, എന്താ ശങ്കർ പ്രശ്നം, എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂവുന്നത്? എന്നിട്ടും മിണ്ടാതിരുന്നില്ല കേട്ടോ. അപ്പൊ പിന്നെ അവർ മഹാദേവനും രാധാമണിയും ശേഖരനൂടെ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. എന്തുട്ടാടാ കുട്ടിശങ്കര, നീ എന്തിനെങ്ങനെ വിളിച്ചു കൂവുന്നത് എന്ന് ചോദിച്ചാണ് മഹാദേവൻ കയറി വരുന്നത്.
എന്നിട്ട് ഞാൻ കൂവുന്നതെന്നോ? അച്ഛൻ ഇത് കണ്ടോ? എന്താടാ ഇവിടെ പ്രശ്നം? അതെ, ഇങ്ങോട്ടേക്ക് നോക്ക്. ഈ വയർ എങ്ങനെയാ ഈ കമ്പിയുടെ മുകളിൽ വന്നത്? ഇത് സപ്ലൈ ഉണ്ടാവുമായിരുന്നെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? എടാ മോനെ, അത് പണിക്കാർക്ക് പറ്റിയ എന്തോ ഒരു മിസ്റ്റേക്കാ മോനെ. അത് നീ അതോർത്ത് വിഷമിക്കല്ലേ. എന്താ ഇത്? ഇവിടെ നമ്മുടെ കുറച്ച് കറണ്ടിൻ്റെ പണി ബാക്കിയുണ്ടായിരുന്നില്ലേ? അപ്പം അവര് പണിക്കാരാരോ അറിയാണ്ട് ചെയ്തതായിരിക്കും മോനെ, അല്ലാതെ എങ്ങനെ സംഭവിക്കാനാ? ശങ്കർ, സാരമില്ല, അത് വിട്ടുകളാ, ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു ഗൗരി. വിട്ടുകളയാനോ? നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? എന്താ ഇപ്പൊ സംഭവിക്ക എന്ന് ചോദിച്ചു. എന്താ നീ ഒന്നും മിണ്ടാ നിൽക്കുന്ന ഗൗരി? നീ പറയാ, നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ഞാൻ എന്തുട്ടാ ചെയ്യുക, അത് പറയ നീ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാരും നിൽക്കുക. അതോ നീ ഇനി എന്തൊട്ട് നിനക്ക് സംഭവിച്ചാലും കയ്യും കെട്ടി ഞാൻ നോക്കി നിൽക്കണോ? അതാണോ നീ പറയണത്? ആണോ? അത് തന്നെയാണോ നീ ഉദ്ദേശിച്ചത്? എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പം ഒരു ശ്രദ്ധ വേണം. യാതൊരു ശ്രദ്ധയില്ലാതെയാ നീ ജോലി ചെയ്യണത്. കരണ്ട് പോയത് ഭാഗ്യം, അല്ലെങ്കിൽ എന്തായിരുന്നു ഇപ്പോഴത്തെ അവസ്ഥ? നീ ഒന്ന് പറയേ എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ആ തുണിയെടുത്ത് വിരിക്കാൻ തുടങ്ങുകയാണ്. ജോലി മതിയെന്ന് നിന്നോടല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ തുണിയും കൊണ്ട് നിൽക്കണത് എന്ന് ചോദിച്ച് വേഗം തന്നെ ആ തുണി കയ്യിലിരുന്നത് വാങ്ങി ചുരുട്ടി വലിച്ചെറിഞ്ഞ് ബക്കറ്റിലേക്ക് എറിഞ്ഞു. എന്നിട്ട് നീ ഇനി ഇവിടെ ഒരു ജോലിയും ചെയ്യണ്ട, മര്യാദയ്ക്ക് റൂമിലിരുന്നോണം, മനുഷ്യനെ ചുമ്മാ ടെൻഷൻ അടിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ ഈ ബക്കറ്റും തുണിയും കൂടെ എല്ലാം കൂടെ ഒരു ഒറ്റ തൊഴിയൊക്കെ വെച്ച് കൊടുത്ത് ഇതെല്ലാം കൂടെ തെറിച്ചങ്ങ് പോയിട്ടോ. എന്നിട്ട് ഗൗരിയെ കയ്യിൽ പിടിച്ച് വലിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ നീ എന്ന് പറഞ്ഞ് ഇവളെയും കൂട്ടിക്കൊണ്ട് ശങ്കർ ഇറങ്ങി പോവാണ്. ഇവർക്കിതിൽ പരം അടി കിട്ടാൻ ഇനിയില്ലല്ലോ, നാശം പിടിക്കാനായിട്ട്. ശ്ശോ, എന്ത് ചെയ്യാനാന്ന് പറ. ഓ, ഇവളെ കാര്യം പറഞ്ഞാലോ ഇവ കൊടുക്കത്തെ ആയുസ എന്നിങ്ങനെ മഹാദേവൻ പറയാണ്. അപ്പൊ ശേഖരനും രാധാമണി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ഗൗരിക്ക് ഭയങ്കര സന്തോഷാ തോന്നിയത്. ഷോ, നല്ലൊരു പണിയാ അവൻ കാരണം നഷ്ടപ്പെട്ടത്. അവനെ ആ കുട്ടിശേഖരനുണ്ടല്ലോ, അവന് അവളോടുള്ള പ്രേമം തലയ്ക്ക് പിടിച്ചിരിക്കുക. അതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്, ഇതുകൊണ്ടൊന്നും അവരെ തകർക്കാൻ പറ്റില്ല കേട്ടോ. അവള് വീഴണമെങ്കിൽ ഒരു എന്താ പറയുക ഡോസ് കൂട്ടണം, അല്ലാണ്ട് ഒരു വഴിയില്ല ശേഖര എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ കണക്ക് കൂട്ടി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഗൗരിയെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് എത്തി. ഇന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ശങ്കർ എന്ത് ചെയ്യായിരുന്നു എന്ന് ചോദിച്ചു ഗൗരി. അപ്പോൾ ഗൗരി ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ശങ്കറിൻ്റെ ആ വെപ്രാളവും ആ സ്നേഹമൊക്കെ കണ്ടപ്പം ഒരുപാട് ആസ്വദിക്കുകയാണ് ഗൗരി ചെയ്തത്. പറയ, എന്ത് ചെയ്യുമായിരുന്നു? നിനക്ക് എന്തൊട്ടെങ്കിലും സംഭവിക്കുന്നത് എനിക്ക് കണ്ടോണ്ട് നിൽക്കാൻ കഴിയില്ല എന്ന് നിനക്കറിയില്ലേ ഗൗരി? പിന്നെ നീ എന്തിനാ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ അത് തന്നെ ചോദിക്കുന്നത്?
ചിലപ്പോ ഇന്ന് ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ ശങ്കർ എന്നെ ഓർത്ത് കരയായിരുന്നോ? അപ്പം ശങ്കറിൻ്റെ മുഖം ആകെ വാടിയിട്ടോ ഇങ്ങനെ ചോദിക്കുന്ന കേട്ടപ്പം പുള്ളിക്ക് അതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. പറയ്, കരയുമായിരുന്നോ? എന്തേ പിന്നീട് എന്നെ ഓർക്കുമായിരുന്നോ? അല്ല, എത്ര നാൾ ഓർക്കും? എത്ര നാളെന്നെ മനസ്സിൽ കൊണ്ടു നടക്കും? അതോ ശങ്കറിൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ മാഞ്ഞു മാഞ്ഞ് ഇല്ലാതായി പോവോ? നീ മരിക്കാൻ ആഗ്രഹിക്കാണോ എന്ന് ചോദിച്ചു. ദേ, നീ എന്നോട് ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരം ഇത്ര കാലമായിട്ട് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു ശങ്കർ. ശങ്കർ, ഒരു മിനിറ്റ് ഒന്ന് നിൽക്ക്. എനിക്ക് ശങ്കറിനെ മനസ്സിലാവുന്നില്ല ശങ്കർ. എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നത് ശങ്കറിനെ സഹിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അതേസമയം ശങ്കറിനെ വിശ്വസിക്കാനും തയ്യാറാവുന്നില്ല. ശങ്കർ തന്നെ പറയ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. നീ പറ ശങ്കർ, എന്താ ഞാൻ എന്ത് ചെയ്താലാ ശങ്കറിന്റെ സംശയം ഒന്ന് മാറിക്കിട്ടുന്നത്? നീ എന്താ എന്നെ ചോദ്യം ചെയ്യാണോ? നീ കുറെ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ പിന്നെ അതുകൊണ്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ച് മറ്റുള്ളവരുടെ ഉത്തരം മുട്ടിക്കാൻ നിനക്ക് പറ്റുമല്ലോ. അതുകൊണ്ടായിരിക്കുമല്ലേ നിന്റെ പഠിത്തത്തിന്റെ അഹങ്കാരമൊന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട കേട്ടോ. നിന്റെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം തരാൻ എനിക്ക് സൗകര്യമില്ല. തീർന്നില്ലേ, തീർന്നോ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ച് ചാടിക്കടിച്ച് ദേഷ്യപ്പെട്ട് ശങ്കർ അങ്ങ് ഇറങ്ങിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുക എന്ന പണിയാണ് നമ്മുടെ ശങ്കർ ചെയ്യുന്നത്. ശങ്കറിന് ഗൗരിയെ ഒരിക്കലും തള്ളിക്കളയാനും പറ്റില്ല. പക്ഷേ എങ്കിൽ എന്താ പറയുക, മനസ്സുകൊണ്ട് ഗൗരീനെ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ സ്നേഹിക്കാതിരിക്കാനോ കഴിയില്ല. എന്നാൽ അത് പ്രകടിപ്പിക്കാൻ പറ്റുന്നതുമില്ല. പിന്നെ കാണുന്നത് ഗൗരീനെയാണ്. അപ്പോൾ ഗൗരി ആകെ സങ്കടപ്പെട്ട് താഴെ വന്ന് നിന്നിങ്ങനെ കരയാണ്. അപ്പോഴാണ് നമ്മുടെ കമലയിടത്ത് ഇറങ്ങി വരുന്നത്. ഗൗരി എന്ന് വിളിച്ചു. നീ എന്താ കരയണത് എന്ന് ചോദിച്ചു. നിനക്ക് എന്താ പറ്റിയത്? ശങ്കറിനോട് ഒച്ചയെടുത്ത് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. എന്തായിരുന്നു കാര്യം എന്ന് ചോദിച്ചു കമല. ഞാൻ ശങ്കറിൻ്റെ മനസ്സിൽ നിന്ന് ധ്രുവൻ ഇതുവരെ പോയിട്ടില്ല. എന്നെ ട്രസ്റ്റ് ചെയ്യാനായിട്ട് അവൻ തയ്യാറാവുന്നില്ല. ഞാനും ധ്രുവനും തമ്മിൽ വേറെ രീതിയിൽ റിലേഷൻ ഉണ്ടായിരുന്നു എന്ന് തന്നെയാ ശങ്കർ ഇപ്പോഴും കരുതുന്നത്. അത് ഞാൻ എങ്ങനെ ഞാൻ അങ്ങനൊരു തെറ്റ് ചെയ്തിട്ടില്ല ഏട്ടത്തി. ഞാൻ എങ്ങനെയാ അത് ശങ്കറിനൊന്ന് മനസ്സിലാക്കി കൊടുക്കുക? എനിക്കതറിയില്ല. നോക്ക്, ഇതൊക്കെ നിങ്ങളുടെ കല്യാണത്തിന് മുൻപ് നടന്ന കാര്യങ്ങളല്ലേ. ധ്രുവനെ ഞാൻ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട് എന്നാണ് ശങ്കർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഗൗരി, ആദ്യ രാത്രിയിൽ തന്നെ ഒരു പുരുഷന് അവൻ്റെ പെണ്ണ് പതിവ്രതയാണോ അല്ലയോ എന്ന് അവന് മനസ്സിലാവും. അതറിയോ നിനക്ക്? നിങ്ങൾക്ക് നിങ്ങളുടെ ആദ്യ രാത്രിക്ക് ശേഷം ശങ്കറിന് നിന്നില് ഒരു തെറ്റിദ്ധാരണയും ഉണ്ടായിരുന്നില്ലല്ലോ.
പിന്നെ എന്തിനാ നീ ഇപ്പം പേടിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ നമ്മുടെ ആദ്യ രാത്രിയെക്കുറിച്ച് വേഗം ഗൗരി ഓർക്കാണ്. അപ്പോൾ ശങ്കറിനോട് ആദ്യം വന്നപ്പോഴേ പറഞ്ഞിരുന്നു, ബലമായിട്ടാണ് ശങ്കരനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ശരീരം കിട്ടുമായിരിക്കും, പക്ഷേ ഒരു നിമിഷത്തേക്ക് മാത്രം. പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ നിങ്ങളെ തൊടാൻ അനുവദിക്കില്ല, ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്ന് തന്നെ ഗൗരി പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ആ ഒരു കാര്യം ഗൗരിയുടെ മനസ്സിലേക്ക് ഓടിയെത്താണ്. അതെ, പിന്നെ ആദ്യ രാത്രിക്ക് ഉണ്ടാകാതിരുന്ന ഒരു സംശയവും ഇപ്പം ഈ സംശയം ഉണ്ടാവേണ്ട ഒരു കാര്യവുമില്ല. നിനക്കെന്തെങ്കിലും തെറ്റുപറ്റിയിരുന്നെങ്കിൽ അന്നത്തെ രാത്രി അവനത് മനസ്സിലാവുമായിരുന്നു ഗൗരി. നീ അത് മനസ്സിലാക്ക്. ഇതാണ് നീ അവനോട് ചോദിക്കേണ്ട ചോദ്യം. മനസ്സിലാവുന്നുണ്ടോ? അവൻ നിന്റെ മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കും എന്ന് കമല ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ എങ്കിൽ ഗൗരിക്കൊരിക്കലും ചോദിക്കാൻ പറ്റാത്തൊരു ചോദ്യമാണ് കമലയിടത്ത് ഇപ്പം പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അങ്ങനെ മിണ്ടാതെ നിൽക്കാട്ടോ. അപ്പോൾ അതേ രാധാമണി കമലെ ഒന്നിങ്ങി വന്നേ എന്ന് പറഞ്ഞു. ദയ വരുന്നമ്മേ എന്ന് പറഞ്ഞു. അതേ ഗൗരി, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ, അല്ലെങ്കിൽ പിന്നെ ഇനി അത് മതി. നീ ഒന്ന് കൊണ്ടും പേടിക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നീ അവനോടൊന്ന് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞ് കമല നേരെ കിച്ചണിലേക്ക് പോയി. അപ്പോൾ ഗൗരി ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യും? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ശങ്കറിനെ ബോധ്യപ്പെടുത്താൻ എൻ്റെ മുന്നിൽ ഒരു വഴിയില്ലല്ലോ വടക്കുന്നാഥ. കമലേടത്തി പറഞ്ഞതുപോലെ എനിക്ക് ശങ്കറിനോട് ചോദിക്കാൻ കഴിയില്ലല്ലോ. ഞങ്ങളുടെ ആദ്യ രാത്രിയിൽ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഗൗരി നേരെ റൂമിലേക്ക് വന്നു. അപ്പോൾ ആകെ സങ്കടത്തിലാണ് കേട്ടോ ആള് വരുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. വടക്കുന്നാഥ, ശങ്കറിൻ്റെ സംശയം മാറാൻ എനിക്കൊരു വഴി കാണിച്ചു തരണേ, ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് കല്യാണ ഫോട്ടോ കണ്ടത് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുൻപിൽ ആ രുദ്രാക്ഷം ശങ്കറിൻ്റെ കയ്യിൽ കെട്ടുന്ന ആ ഒരു ചെയിനുണ്ടല്ലോ, അതവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഓടി ചെന്നു ഗൗരി അതങ്ങെടുത്തു കയ്യിൽ. എന്നിട്ട് അതിങ്ങനെ കയ്യോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് വേഗം ചെന്ന് ഡ്രോ തുറന്ന് ശങ്കറിൻ്റെ ഒരു എന്താ പറയുക ജുബ അതെടുത്തു. അതെടുത്തിട്ട് നെഞ്ചോടിങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് അത് പോയി ആദ്യം പോയി ശങ്കറിൻ്റെ ഒരു ചെരുപ്പുണ്ട്, ആ ചെരുപ്പെടുത്ത് കാലിലണിഞ്ഞു. എന്നിട്ട് റൂമിൽ പോയി ആ ശങ്കറിൻ്റെ ഷർട്ടും ഇട്ട് അതിനുശേഷം ശങ്കറിൻ്റെ കൈ കെട്ടിരുന്ന ആ ചെയിനും കയ്യിലേക്ക് അങ്ങ് കെട്ടി. എന്നിട്ട് ശങ്കറിനെ പോലെയായി ആളാകെ മാറി ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ണാടിയിലൊക്കെ നോക്കി ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ മണവും ആ ഇതും ഒക്കെ ഉണ്ടല്ലോ ആ ശങ്കറിൻ്റെ ആ ഒരു ഷർട്ടിൽ, അതൊക്കെ ദേഹത്തൊക്കെ ഇട്ട്. അത് തന്നെ ഉത്തരം. ശങ്കറിൻ്റെ സംശയങ്ങളൊക്കെ മാറാനുള്ള വഴി അത് തന്നെയാ. ഞാൻ അത് തന്നെ ചെയ്യണം എന്ന് ഗൗരി തന്നെ തീരുമാനിച്ചു. എന്നിട്ട് ഗൗരി നേരെ ചെന്നു റൂമിൻ്റെ വാതിലങ്ങ് അടച്ച് ലോക്ക് ചെയ്തു. എന്നിട്ട് ആൾ ഭയങ്കര റൊമാൻറ്റിക്കായിട്ടും സന്തോഷത്തിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ എല്ലാ അർത്ഥത്തിലും ശങ്കറിൻ്റെ ഭാര്യയാവണം, അത് ആ ശങ്കറിൻ്റെ ഉള്ളിലെ തെറ്റിദ്ധാരണകളും സംശയങ്ങളും മാറ്റാനുള്ള ഒരേ ഒരു വഴി എന്ന് ഗൗരി ഇങ്ങനെ തീരുമാനിച്ചു. അപ്പം നമ്മുടെ ശങ്കറാണെങ്കിലോ അതേ കടപ്പുറത്ത് പോയിരുന്ന തിര എണ്ണുകയാണ്. അപ്പോൾ ആളാകെ നനഞ്ഞു കുളിച്ച് ഇങ്ങനെ ആ കടലിൽ നോക്കി ഇങ്ങനെ ഇരിപ്പാണ്. അപ്പോൾ രാത്രിയായപ്പോഴേക്കും ശങ്കർ അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരി ഇതേ കുളിച്ച് നല്ല സെറ്റായി നല്ല സാരിയൊക്കെ ഉടുത്ത് ആള് നല്ല മണവാട്ടിയെ പോലെ ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ് ശങ്കറിനെയും കാത്ത്. അപ്പോഴാണ് ശങ്കർ ഒന്ന് നനഞ്ഞ് കുളിച്ചു വരുന്നത്. ഓടി വന്നു. എന്നിട്ട് ശങ്കർ ഇങ്ങനെ ഷർട്ട് ഊരാൻ നോക്കിയപ്പോഴത്തേനും വേഗം തന്നെ ഗൗരി ചെന്നു ഷർട്ട് ഊരി. എന്നിട്ട് ടവലെടുത്ത് തല ഇങ്ങനെ തോർത്തി കൊടുക്കുകയാണ് കേട്ടോ. ടവലിങ്ങനെ തലയൊക്കെ തോർത്തി ഇപ്പം ഇവരിങ്ങനെ കണ്ണി കണ്ണിങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ഗൗരി പതുക്കെ ആളാകെ കൈവിട്ടു പോയി എന്ന് തന്നെ പറയാം. കയ്യിൽ നിന്ന് ടവൽ താഴെ വീണു. എന്നിട്ട് ശങ്കറിൻ്റെ നെഞ്ചോട് ചേർന്നിങ്ങനെ ഇരിക്കുകയാണ്. ആദ്യം ശങ്കർ ഒന്ന് കെട്ടിപ്പിടിക്കാനായിട്ട് ആദ്യം ഒന്ന് ചേർത്ത് പിടിക്കാനായിട്ട് നോക്കി കൈയൊന്ന് മടിച്ചു എങ്കിലും ശങ്കർ ചേർത്ത് തന്നെ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ശങ്കറിന് ബോധം വന്നത്. വേഗം തന്നെ ശങ്കർ ഗൗരി അങ്ങ് തള്ളി മാറ്റി. എന്താ ശങ്കർ എന്ന് ചോദിച്ചു. നീ എന്താടി എന്നെ കരുതി വെച്ചിരിക്കണത്? നീ എന്നോട് കാണിക്കണ സ്നേഹം, അതിൻ്റെ അർത്ഥം നീ എന്നോട് ചെയ്ത തെറ്റ് മൂടി വെക്കാൻ വേണ്ടിയിട്ടല്ലേ? നീ എന്താ എന്നെ പറ്റി വിചാരിച്ചു വെച്ചിരിക്കണത്? നീ ഒന്ന് കെട്ടിപ്പിടിച്ചാല് ഞാനെല്ലാം മറക്കുമെന്നോ? അങ്ങനാണോ നീ കരുതിയത്? അപ്പൊ വേഗം തന്നെ ദേഷ്യപ്പെട്ട് ചെന്ന് ഒരു ജുബയൊക്കെ എടുത്ത് വേഗം ഇടുകയാണ് കേട്ടോ. അപ്പൊ ഗൗരിക്ക് ആകെ വിഷമായി. ഇങ്ങനൊന്നും അല്ല ഗൗരി പ്രതീക്ഷിച്ചിരുന്നത്. നിങ്ങൾ ഈ പഠിത്തമുള്ളവരുടെ കുരുട്ടുബുദ്ധിയൊന്നും എൻ്റെ അടുത്ത് ചെലവാവില്ല കേട്ടോ. ഇപ്പൊ എന്നെ സ്നേഹിക്കാൻ തയ്യാറായ നീ തന്നെയല്ലേ ഇത്രയും കാലം നിന്നെ ഒന്ന് തൊടാൻ പോലും സമ്മതിക്കാതിരുന്നത്? ശങ്കർ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, നീ മാറി നിൽക്ക എന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് നിന്ന് ദൂരത്തേക്ക് മാറി നിൽക്കാൻ. വർത്താനം പറഞ്ഞ് ജയിക്കാന്ന് നിന്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട്, നിന്റെ പ്രണയത്തിന് വേണ്ടിയിട്ടാ ഞാൻ നിന്റെ പിന്നാലെ നടന്നത്. അല്ലാതെ നിന്റെ ശരീരമല്ല ഒരിക്കലും ഞാൻ മോഹിച്ചത്. അതിനായിരുന്നെങ്കിൽ എനിക്കിഷ്ടം പോലെ കിട്ടുമായിരുന്നോ? പറയ, നീ എന്തിനാ എന്നോടിങ്ങനെ നാടകം കളിക്കുന്നത്? ശങ്കർ, ഞാൻ ഒന്ന് പറയട്ടെ, ശങ്കർ ഈ ചിന്തിച്ചു കൂട്ടി വച്ചിരിക്കുന്ന ഒന്നും ശരിയല്ല. പിന്നെന്താടി ശരി പറയ, പിന്നെന്താ ശരി അത് പറയ. എൻ്റെ മുന്നിൽ ഇപ്പൊ കാണിച്ച നാടകം, അതിൻ്റെ ആവശ്യം എന്തായിരുന്നോ? അതാ എനിക്കറിയേണ്ടത്. അതൊന്നും നാടകമായിരുന്നില്ല. പിന്നെന്താ, അത് സ്നേഹമായിരുന്നോ? അതാണോ നീ പറയാൻ പോണത്? അതെ, അത് ഞാൻ ശങ്കറിനെ സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. വാക്കുകളിൽ ഒതുക്കാൻ കഴിയാത്ത അത്രയും തീവ്രമായിട്ട് അധികം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ ശ്വാസം പോലെ, എൻ്റെ പ്രാണം പോലെ ഞാൻ ശങ്കറിനെ സ്നേഹിക്കുന്നുണ്ട് ശങ്കർ. അതാദ്യം മനസ്സിലാക്ക്.
പക്ഷേ എന്റെ പവിത്രമായ ആ സ്നേഹത്തിന് ശങ്കർ അർഹനല്ല എന്ന് എനിക്കിപ്പം മനസ്സിലായി. ശങ്കർ എന്നെ ഒരിക്കലും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടേയില്ല. ശങ്കറിനെ സ്നേഹിക്കുക എന്ന് അഭിനയിക്കുക മാത്രമായിരുന്നു, അല്ലാതെ ശങ്കർ ഇന്ന് വരെ സ്നേഹിച്ചിട്ടില്ല. എന്റെ ജീവൻ രക്ഷിച്ചതടക്കം എനിക്ക് ചെയ്ത കാര്യങ്ങൾ മുഴുവൻ ശങ്കർ ശങ്കറിന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം ചെയ്തതാണ്. സ്വന്തം സ്നേഹത്തിൽ ശങ്കർ ഇത്രയെങ്കിലും വിശ്വാസം ഉണ്ടായിരുന്നു എങ്കിൽ ശങ്കർ എനിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുമായിരുന്നു. ശങ്കർ ശ്രമിച്ചത് എന്നോട് സ്നേഹം ഉണ്ടായിരുന്നോ എന്നല്ല, അല്ലെങ്കിൽ ശങ്കർ എല്ലാം വിട്ടുവീഴ്ച ചെയ്യുമായിരുന്നു. പക്ഷേ ശങ്കർ ശ്രമിച്ചത് എന്നെ അടിച്ചമർത്താനാണ്. എല്ലാ ആണുങ്ങളെ പോലെ എന്നെ അടിമപ്പെടുത്തി, അല്ലെങ്കിൽ എന്നെ ബലം പ്രയോഗിച്ച് അടിമപ്പെടുത്താനായിട്ടാണ് ശങ്കർ ശ്രമിച്ചത്. ഇവിടെ ഇതിലെവിടെയാ സ്നേഹം? പറ ശങ്കർ, എന്താ മിണ്ടാത്തത്? സ്ത്രീയും പുരുഷനും തുല്യരാ. സ്ത്രീയെ ഭയപ്പെടുത്തിയും ശക്തി കാണിച്ചും നേടേണ്ടതല്ല സ്നേഹം. പക്ഷെ അത് അവൾക്ക് അവൾ സ്വയം തോന്നി മനസ്സ് കൊണ്ട് നൽകേണ്ടതാ. ഞാനൊന്ന് ചോദിച്ചോട്ടെ ശങ്കർ, നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ധ്രുവൻ എന്നെ തട്ടിക്കൊണ്ട് പോയതെങ്കിൽ ധ്രുവൻ എന്ത് അല്ലെങ്കിൽ ശങ്കർ എന്ത് നിലപാടെടുക്കുമായിരുന്നു? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം പരസ്പര വിശ്വാസത്തിൽ ഉറച്ചതായിരിക്കണം. അതൊരിക്കലും മാറ്റാൻ പാടില്ല. നമുക്കിടയിൽ പരസ്പര വിശ്വാസത്തിന് ഒരു സ്ഥാനവുമില്ല ശങ്കർ എന്ന് പറഞ്ഞു. അപ്പം ശങ്കർ അതിശയത്തോടെ നോക്കുവാണ്. ശരിയാണ് ഗൗരി പറഞ്ഞ എല്ലാ കാര്യങ്ങളും. അപ്പം ഇങ്ങനെ സ്റ്റക്കായിട്ട് ആളിങ്ങനെ ഒരക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.